വെള്ളാപ്പള്ളിക്ക് നല്ല ഒരു കിടിലൻ മറുപടിയുമായിട്ട് നമ്മുടെ UC Raman sir വന്നിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ആ ഒരു പോസ്റ്റ് ഞാനിവിടെ ഒന്ന് വായിക്കുകയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. ഇപ്പൊ വടി കൊടുത്ത് അടി വാങ്ങിയ പോലെയായി. നാല് ഭാഗത്തു നിന്നും ആളുകൾ എന്താ പറയാ, അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഈ മലപ്പുറത്തിന്റെ ആ ഒരു പരാമർശത്തെ, മലപ്പുറത്തെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ഹൈന്ദവരായ ആളുകളും ക്രിസ്ത്യാനികളായ ആളുകളും ഒക്കെ വരുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ തന്നെ 2-3 വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അതൊന്ന് പോയിട്ട് കാണാം. എന്തായാലും ഞാൻ UC Raman sir പറഞ്ഞത് ഇവിടെ ഒന്ന് പങ്കുവെക്കട്ടെ. കാരണം അദ്ദേഹം പറഞ്ഞതില് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ്, അത് ഞാനൊന്ന് വായിച്ചു തരാം. അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു മനുഷ്യനും അതൊന്ന് കേൾക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി നടേശന്, മുസ്ലിം വിഭാഗത്തിൽ നിന്നല്ലാതെ ഒരാളെയെങ്കിലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ടോ എന്ന് അങ്ങ് ചോദിച്ചതായി കേട്ടു. വിനീതനായ ഞാൻ 2 തവണ മുസ്ലിം ലീഗിന്റെ MLA ആയിരുന്നു എന്നത് താങ്കൾക്കറിയില്ലേ? അതോ ഞാൻ പട്ടികജാതിക്കാരനായതുകൊണ്ട് കണ്ണിൽപ്പെടാത്തത് കൊണ്ടാണോ? ഞാൻ ഇന്ന് മുസ്ലിം ലീഗ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. ഞാൻ മാത്രമല്ല, അങ്ങനെ എത്ര പേര് ജനപ്രതിനിധികളാകുകയും മത്സരിക്കുകയും ചെയ്തു മുസ്ലിം ലീഗിൽ. സാമാന്യ വർത്തമാന ചരിത്രം പോലും മനസ്സിലാക്കാതെയാണോ താങ്കൾ രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തുന്നത്? നൂറുകണക്കിന് ത്രിതല ജനപ്രതിനിധികളും ത്രിതല സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരും മുസ്ലിം ലീഗ് ബാനറിൽ മറ്റു സമുദായങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴുമുണ്ട്. ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരെയും ആദിവാസി സമുദായക്കാരെയും ചേർത്ത് പിടിക്കുന്നതും അവർക്ക് എല്ലാവിധ അവകാശങ്ങളും വകവെച്ചു കൊടുക്കുന്നതും മുസ്ലിം ലീഗ് എന്ന എൻ്റെ പാർട്ടിയാണ് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയും. സവർണ സമുദായത്തിലെ മനുഷ്യർ പോലും മുസ്ലിം ലീഗിന്റെ പ്രഭാഷകരും നേതാക്കളുമായി ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങേക്ക് സംശയമുണ്ടെങ്കിൽ ലക്കമിട്ട് സംസ്ഥാനത്തെ ഓരോ പ്രദേശത്തെയും ജനപ്രതിനിധികളും പ്രവർത്തകരുമായ മുസ്ലിം ലീഗിലെ ഇതര മതസ്ഥരുടെ മുഴുവൻ വിശദ വിവരങ്ങളും തരാൻ ഞാൻ തയ്യാറാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ചുകൊണ്ട് തെളിച്ചമുള്ള വെളിച്ചമായി കേരളത്തിൽ മുന്നേറുന്ന മുസ്ലിം ലീഗിനെ കുറിച്ച് നടത്തിയ അപക്വമായ പ്രസ്താവന എത്രയും പെട്ടെന്ന് പിൻവലിച്ചു കേരളീയ സമൂഹത്തോട് താങ്കൾ മാപ്പ് പറയണമെന്ന് അഭ്യർത്ഥിക്കുന്നു. UC Raman.